carpaltunnelsyndrome അഥവാ കയ്യിലെ മീഡിയൻ നെർവ് എന്ന് പറയുന്ന ഞരമ്പിലെ ഉണ്ടാകുന്ന അമർച്ച മൂലം കയ്യിലെ തരിപ്പുമായിട്ട് വരുന്ന ആളുകൾ വളരെയധികം കൂടുതലാണ്. ഇത് സാധാരണയായിട്ട് കാണുന്നത് ഷുഗറുള്ള ആളുകളിൽ, അതേപോലെ തന്നെ തൈറോയിഡിന്റെ പ്രശ്നമുള്ള ആളുകളിൽ, ഒബീസ് തടി കൂടിയ ആളുകളിൽ, അതുപോലെ തന്നെ സ്റ്റീറോയിഡ് അധികം ഉപയോഗിക്കുന്ന ആളുകൾ. പക്ഷെ ഇതൊന്നും ഇല്ലെങ്കിലും ചില ആളുകളിൽ അവരുടെ ജോലി കാരണം സ്ഥിരമായിട്ട് കൈ ഉപയോഗിക്കുന്ന ആളുകൾ, വൈബ്രേഷൻ വൈബ്രേറ്ററി ടൂൾസ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ. അപ്പൊ ഇത് കണ്ടുപിടിക്കുന്നതിനായിട്ട് നമ്മൾ സാധാരണ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ചെയ്യുന്നത് മൂലം നമുക്ക് ഇതിന്റെ നെർവിന്റെ കംപ്രഷൻ എത്രത്തോളം ഉണ്ട്, സിവിയർ ആണോ മൈൽഡ് ആണോ മോഡറേറ്റ് ആണോ എന്ന് നമുക്ക് മനസ്സിലാവുന്നു. അങ്ങനെ ഒരു മോഡറേറ്റ് അല്ലെങ്കിൽ സിവിയർ രീതിയിലുള്ള കംപ്രഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സർജറി ചെയ്തിട്ട് ആ കംപ്രഷൻ ഒഴിവാക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഏഹ് ഇതിന് സർജറി ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിന് കംപ്രഷൻ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീര നമ്മുടെ കൈകളിലേക്കുള്ള പേശികളെ ഇത് ബാധിക്കുകയും നമ്മുടെ ബലക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു സ്റ്റേജ് എത്തുന്നതിന് മുമ്പ് തന്നെ സർജറി ചെയ്ത് കാർപ്പൽ ടണൽ ഡീകംപ്രഷൻ ചെയ്യുന്നത് ഇതിന്റെ ഏറ്റവും ഫലപ്രദമായ ചികിത്സാ രീതിയാണ്.